നമസ്കാരം. സി.പി.എമ്മിലെ കണ്ണൂർ ലോബി തകർന്നുവെന്ന് ചെറിയാൻ ഫിലിപ്പ്. എക്കാലവും സി.പി.എമ്മിലെ ശാക്തിക ചേരിയായ കണ്ണൂർ ലോബി അന്തഛിദ്രം മൂലം തകർന്നിരിക്കുകയാണ് എന്ന് കെപിസിസി മാധ്യമ സമിതി അധ്യക്ഷൻ ചെറിയാൻ ഫിലിപ്പ് പറയുന്നു. പിണറായി വിജയന്റെ ഉറ്റമിത്രങ്ങളായ ജയരാജന്മാർ മൂന്ന് തട്ടിലാണ്. ഇ.പി. ജയരാജനെ തള്ളാനും കൊള്ളാനും വയ്യാത്ത അവസ്ഥയിലാണ്. കണ്ണൂർ ലോബിയിലെ സംഘർഷം മറ്റ് ജില്ലകളിലേക്കും വ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. 2005-ൽ മലപ്പുറം സമ്മേളനത്തിൽ പിണറായി വിജയനെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റാൻ വി.എസ്. അച്യുതാനന്ദൻ ശ്രമിച്ച സമയത്ത് ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ചത് ഇ.പി. ജയരാജന്റെ നേതൃത്വത്തിലാണ്. തന്നെക്കാൾ ജൂനിയറായ കോടിയേരി ബാലകൃഷ്ണൻ, എ വിജയരാഘവൻ, എം.വി. ഗോവിന്ദൻ എന്നിവരെ പാർട്ടി സെക്രട്ടറി ആക്കിയപ്പോഴാണ് തഴയപ്പെട്ട ജയരാജൻ കുപിതനായത്. പിണറായി വിജയനെ തകർക്കാൻ വി.എസിന്റെ കോടാലിയായി പ്രവർത്തിച്ച ദല്ലാൽ നന്ദകുമാറുമായുള്ള ജയരാജന്റെ വഴിവിട്ട ബന്ധമാണ് പിണറായി വിജയനെ പ്രകോപിപ്പിച്ചത്. എന്നാൽ ബിജെപി നേതാവ് ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ചകളെ പിണറായി വിജയനോ പാർട്ടിയോ തള്ളിപ്പറഞ്ഞിട്ടില്ല. AKG, CH Kanaran, Azhikodan Raghavan, E K. Nayanar, MV. Raghavan, Chadayan Govindan, Pinarayi Vijayan, Kodiyeri Balakrishnan എന്നിവർ കണ്ണൂർ ലോബിയുടെ സൃഷ്ടികളാണ്. കണ്ണൂർ ലോബി തകരുന്നത് കേരളത്തിൽ സി.പി.എമ്മിന്റെ ഉന്മൂലനത്തിന് തന്നെ വഴിതെളിക്കും. ലോക്സഭാ ഫലം വരുന്നതോടെ സി.പി.എമ്മിനുള്ളിൽ വൻ പൊട്ടിത്തെറിയുണ്ടാകുമെന്നും ചെറിയാൻ ഫിലിപ്പ് പറയുന്നു. അതേസമയം ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇ.പി. ജയരാജനെതിരെ സിപിഎമ്മിൽ വലിയ നടപടികളൊന്നും ഉണ്ടാകില്ല എന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുടെ വാദം. പിണറായി വിജയന് ഇ.പി. ജയരാജനെ ഭയമാണ്. ഒരു നടപടിയും ഉണ്ടാകില്ല. അങ്കം ജയിച്ച ചേകവനെ പോലെയാണ് ഇ.പി. ജയരാജൻ ഇന്നലെ സിപിഎം സെക്രട്ടറി യോഗം കഴിഞ്ഞ് ഇറങ്ങി വന്നത്. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഡീലാണ്. അഴിമതി കേസുകൾ ഇല്ലാതാക്കാനും അഴിമതി കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിനുമുള്ള ഡീലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിജെപിയുമായി സിപിഎം ഈ ഡീൽ തുടങ്ങിയത് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്താണ്. തുടർഭരണമെന്നത് ബിജെപിയുടെ സംഭാവനയാണ്. ബിജെപിയുടെ 4% വോട്ട് കുറഞ്ഞപ്പോഴാണ് തുടർഭരണമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇ.പി. ജയരാജനെതിരെ ഒരു നടപടിയും ഉണ്ടാകില്ല. ഇ.പിക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് തെറ്റിപ്പോയി എന്നും ചെന്നിത്തല പറഞ്ഞു. ജയരാജനെ നോവിക്കാൻ സിപിഎം നേതൃത്വം ഒരിക്കലും തയ്യാറാവില്ല. ഇത് തുടക്കം മുതൽ തന്നെ താൻ പറയുന്ന കാര്യമാണ് എന്ന് കെ സുധാകരനും അഭിപ്രായപ്പെട്ടു. സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് സെഞ്ചുറി അടിച്ച ക്രിക്കറ്റ് കളിക്കാരൻ പോകുന്ന രീതിയിലാണ് ജയരാജൻ പോയത് എന്നും സുധാകരൻ പരിഹസിച്ചു.